ഗസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് ഒമാനും യു എന്നും. മാലിന്യ സംസ്കരണം മേൽനോട്ടം നാളെ മുതൽ മസ്കറ്റ് മുനിസിപ്പാലിറ്റിക്ക്. എ ഐ തട്ടിപ്പുകൾ വർദ്ധിക്കുന്നു, ജാഗ്രത വേണമെന്ന് മുന്നറിയിപ്പ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Oman വിദേശകാര്യമന്ത്രി ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസുമായി കൂടിക്കാഴ്ച നടത്തി. ന്യൂയോർക്കിലെ യു എൻ ആസ്ഥാനത്തുള്ള അദ്ദേഹത്തിന്റെ ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അന്താരാഷ്ട്ര മാനുഷിക പ്രവർത്തനങ്ങളിലും പരിശ്രമങ്ങളിലും വിജയിക്കുന്നതിന് സുൽത്താന്റെ ആശംസകൾ മന്ത്രി അറിയിച്ചു. തന്റെ ആശംസകൾ സുൽത്താനെ അറിയിക്കണമെന്ന് അന്റോണിയോ ഗുട്ടറസ് വിദേശകാര്യമന്ത്രിയോട് പറഞ്ഞു. പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വെല്ലുവിളികളെക്കുറിച്ചും പ്രത്യേകിച്ച് ഗസയിലെ മാനുഷിക സാഹചര്യത്തെക്കുറിച്ചും ഇരുപക്ഷവും അഭിപ്രായങ്ങൾ കൈമാറി. ഗസയിൽ അടിയന്തര വെടിനിർത്തലിന്റെ ആവശ്യകത ഇരുപക്ഷവും ഊന്നിപ്പറഞ്ഞു. ദുരിതാശ്വാസ സാമഗ്രികൾ ജനങ്ങളിലേക്ക് എത്താൻ അനുവദിക്കുന്നതിനുള്ള സമ്മർദ്ദം ശക്തമാക്കി സാധാരണക്കാരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതിനെക്കുറിച്ചും അഭിപ്രായങ്ങൾ ഇരുവരും കൈമാറി. മസ്കറ്റ് ഗവർണറേറ്റിലെ മാലിന്യ ശേഖരണത്തിന്റെയും ഗതാഗത സേവനങ്ങളുടെയും മേൽനോട്ട ചുമതല മുനിസിപ്പാലിറ്റിക്ക് കൈമാറുന്നതിനുള്ള കരാറിൽ ഒമാൻ എൻവയൺമെന്റൽ സർവീസസ് ഹോൾഡിംഗ് കമ്പനിയും മസ്കറ്റ് മുനിസിപ്പാലിറ്റിയും ഒപ്പുവെച്ചു. മന്ത്രിമാരുടെ കൗൺസിലിന്റെ തീരുമാനത്തിന്റെ ഭാഗമായാണ് ഈ കരാർ. രണ്ട് സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു ഒപ്പിടൽ ചടങ്ങ്. കരാറിന്റെ നിബന്ധനകൾ പ്രകാരം ഒക്ടോബർ ഒന്ന് മുതൽ മസ്കറ്റ് മുനിസിപ്പാലിറ്റി മാലിന്യ ശേഖരണത്തിന്റെയും ഗതാഗത പ്രവർത്തനങ്ങളുടെയും നേരിട്ടുള്ള മേൽനോട്ടം ഏറ്റെടുക്കും. സാമ്പത്തിക പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും വിഭവ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിലും മാലിന്യത്തെ സാമ്പത്തിക വിഭവമായി ഉപയോഗിക്കുന്നതിലും ബീഗ് ശ്രദ്ധ കേന്ദ്രീകരിക്കും. രാജ്യത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ തട്ടിപ്പ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. സാങ്കേതിക വിദ്യയിലെ പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ കുറ്റവാളികൾ കൂടുതൽ സങ്കീർണമായ തന്ത്രങ്ങളാണ് പ്രയോഗിച്ചു വരുന്നത്. വ്യാജ ഡീലുകൾ വാഗ്ദാനം ചെയ്ത് ബാങ്കിംഗ് വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടുള്ള തട്ടിപ്പുകളിൽ ഇപ്പോഴും വീണു പോകുന്നവരുണ്ട് എന്ന് റോയൽ ഒമാൻ പോലീസിലെ Directorate General of Enquiries and Criminal സെർച്ചിലെ assistant director major Khalid Muhammad Al Rawahi പറഞ്ഞു. സാങ്കേതിക വിദ്യയ്ക്കൊപ്പം പദ്ധതികൾ വികസിപ്പിക്കുന്നതിനനുസരിച്ച് തട്ടിപ്പ് കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് senior public prosecutor Abdul Majeed bin Abdullah Al Mazrouei പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ആകെ പതിനായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തതെന്നും അദ്ദേഹം ഒരു റേഡിയോ അഭിമുഖത്തിൽ പറഞ്ഞു. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ National Multi Hazards Early Learning Centre അറിയിച്ചു. അടുത്ത മൂന്ന് ദിവസം വരെ സുൽത്താനേറ്റിനെ ഇത് നേരിട്ട് ബാധിക്കില്ല. അതേസമയം ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങളും വിശകലനങ്ങളും അനുസരിച്ച് പ്രദേശത്ത് സജീവമായ മേഘങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ന്യൂനമർദ്ദം ക്രമേണ പടിഞ്ഞാറോട്ട് വടക്കുകിഴക്കൻ അറേബ്യൻ കടലിലേക്ക് നീങ്ങുമെന്നാണ് കരുതുന്നത് എന്നും അധികൃതർ അറിയിച്ചു.
ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.